യുഎഇ എന്ന മഹാരാജ്യത്ത് ആയിരക്കണക്കിന് ഓഡിറ്റിംഗ് സ്ഥാപനങ്ങളുണ്ട്. അതിൽ ഗവൺമെന്റിന്റെ, പ്രത്യേകിച്ച് വ്യാവസായിക മന്ത്രാലയത്തിന്റെ ഐസിബി സ്കോറിംഗ് അംഗീകാരം കിട്ടിയ 25 പ്രമുഖ സ്ഥാപനങ്ങളിലൊന്ന് ഒരു മലയാളി നയിക്കുന്നതാണ്. അതാണ് ബിഎംഎസ് ഓഡിറ്റിംഗ്. ഇപ്പോഴിതാ യുഎഇയിൽ എക്സ്പാൻഷന് തയ്യാറെടുക്കുകയാണ് ബിഎംഎസ്, 75-ഓളം തൊഴിലവസരങ്ങളുമായി. ഓഡിറ്റ് സാക്ഷരത പ്രോത്സാഹിപ്പിക്കാൻ സെമിനാറുകൾ കൂടി ഉൾപ്പെടുത്തിയാണ് യുഎഇയുടെ ഐസിബി സ്കോറിംഗ് ലിസ്റ്റിൽ ഇടം നേടിയ ഓഡിറ്റിംഗ് കമ്പനി ബിഎംഎസ് ഗ്ലോബൽ അവരുടെ വിപുലീകരണം സാധ്യമാക്കുന്നത്. ദേരയിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ദുബായിൽ കോർപ്പറേറ്റ് ആസ്ഥാനം അത്യാധുനിക രീതിയിൽ വിപുലീകരിക്കുമെന്നും ഗ്ലോബൽ സെമിനാറുകൾ നടത്തുമെന്നും കമ്പനി വ്യക്തമാക്കി. ദുബായ് ആസ്ഥാനമായുള്ള ബിഎംഎസ് ഓഡിറ്റിംഗിന് ആറ് ജിസിസി രാജ്യങ്ങളിലും യുഎസിലും യുകെയിലും ഓഫീസുകളുണ്ട്. 24 വർഷത്തെ പാരമ്പര്യവും 500-ഓളം പേരടങ്ങുന്ന ശക്തമായിട്ടുള്ള പ്രൊഫഷണൽ ടീമിന്റെ കരുത്തുകൂടിയാണ് ബിഎംഎസിന്റെ കുതിപ്പിനെ അടയാളപ്പെടുത്തുന്നത്. BMS CEO Shehin Shah K P, senior director Selvan Dharmaraj, BMS UK partner Paul Gillies, global adviser Mustafa Pallikkalakath, Oman partner Badar Saif Kindi തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ബിഎംഎസ് ഓഡിറ്റിംഗിന്റെ സിഇഒ മിസ്റ്റർ ഷെഹിൻ ഷായാണ് എൻ്റെ കൂടെ ഉള്ളത്. ഷെഹിൻ ഷാ, ഒരുപാട് ഓഡിറ്റിംഗ് കമ്പനികൾ യുഎഇയിലുണ്ട്.
ഹലോ.
അപ്പോൾ ബിഎംഎസ് എന്ന് പറഞ്ഞ കമ്പനി, ബിഎംഎസ് എന്ന് പറഞ്ഞ ഓഡിറ്റിംഗ് കമ്പനിയെ വ്യത്യസ്തമാക്കുന്നത് എന്താണ്?
ഒരുപാട് ഘടകങ്ങളുണ്ട് ബിഎംഎസ് ഓഡിറ്റിംഗ് മറ്റുള്ള ഓഡിറ്റിംഗ് കമ്പനിയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങൾ ഞാൻ പറയാം. ഫസ്റ്റ്, ഞങ്ങളുടെ ജിസിസി സ്ട്രോങ് പ്രസൻസ് ആണ്. സാധാരണ മറ്റുള്ള ഓഡിറ്റിംഗ് കമ്പനീസിൻ്റെ ഫ്രഞ്ചൈസി ത്രൂ ആണ് ജിസിസിയിലും അതുപോലെ തന്നെ യുകെ, യുഎസ്എയിലൊക്കെ അവരുടെ പ്രസൻസ്. ഞങ്ങളുടെ എട്ട് രാജ്യത്ത്, GCC, UK and USA, ഇതിൽ ഞങ്ങളുടെ ഓൺ പ്രസൻസ് ആണ്, ഞങ്ങളുടെ ഓൺ മാനേജ്മെൻ്റ് ആണ്. സപ്പോസ് ദുബായിലുള്ള ഒരു കമ്പനിക്ക്, സൗദിയിലുള്ള ഒരു കമ്പനിക്ക് ദുബായിൽ ഫോർ എക്സാമ്പിൾ ഹെഡ് ഓഫീസ് ഉണ്ട്. They want to do the audit services in Saudi Arabia. So അങ്ങനത്തെ കേസിൽ അവർക്ക് ഞങ്ങളെ ഡയറക്റ്റ് ദുബായ് ഓഫീസായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്നതാണ്. അതിപ്പം one office for all the eight countries. ഏത് ഓഫീസിൽ, ഏത് രാജ്യത്ത്, ഈ എട്ട് കൺട്രീസിൽ എവിടെയാണ് അവർക്ക് ഞങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള സർവീസസ് ആവശ്യമുള്ളത്, അത് ഞങ്ങൾക്ക് ആ ഓഫീസിൽ അവർക്ക് ബന്ധപ്പെട്ടാൽ മതി. ഇത് വൺ ഓഫ് the reason. രണ്ടാമത്തെ, ബിഎംഎസ് ഓഡിറ്റിങ്ങിൽ ഐസിബി സർട്ടിഫൈങ് ബോഡിയാണ്. യുഎഇയിൽ 25 ഓഡിറ്റിംഗ് ഫേംസിന് മാത്രമേ ഐസിബി സർട്ടിഫൈങ് ബോഡി ആയിട്ടുള്ളൂ. അതിൽ നിന്ന് BMS one among them. പിന്നെ BMS central bank approved ഓഡിറ്റേഴ്സാണ്. So ഈ സെൻട്രൽ ബാങ്ക് അപ്രൂവലുള്ളത് വെറും 20 ഓഡിറ്റിംഗ് ഫേംസിന് മാത്രമേ ഉള്ളൂ. സോ ഇത് മൂന്ന് ഘടകമാണ് ബിഎംഎസ് ഓഡിറ്റിങ്ങിൻ്റെ. അത് കൂടാതെ ബിഎംഎസ് ഓഡിറ്റിങ്ങിനെ സമീപിച്ച് ഇപ്പോൾ ദുബായിലുള്ള ഒരാൾ വന്നിട്ട് ഞങ്ങൾക്ക് സൗദിയിലൊരു ബിസിനസ് ഓപ്പൺ ചെയ്യണം, ഇന്ന ഇൻഡസ്ട്രിയാണ്, ഇന്ന പ്രൊഡക്റ്റാണ് ഞങ്ങൾക്ക് ചെയ്യേണ്ടതെന്ന് കണ്ടു കഴിഞ്ഞാൽ, ആ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ള നല്ല വ്യക്തമായിട്ടുള്ള ധാരണയോട് കൂടിയിട്ടുള്ളൊരു ഫീസിബിലിറ്റി റിപ്പോർട്ട്സ് കൊടുത്ത് ബിസിനസ് സൗദിയിൽ വിജയിപ്പിച്ചെടുക്കാം എന്നുള്ള രീതിയിലുള്ള മാർഗ്ഗനിർദ്ദേശം ഞങ്ങൾക്ക് യുഎഇയിൽ വെച്ചിട്ട് തന്നെ കൊടുക്കാൻ പറ്റും, by coordinating our counterpart in Saudi Arabia.
അപ്പോൾ സൗദി അറേബ്യയിൽ ഒരു ബിസിനസ് സ്ഥാപിക്കാൻ പോകുന്ന ഒരാൾ ദുബായിലെ ഞങ്ങളുടെ ഓഫീസ് സമീപിച്ചാൽ തന്നെ അതിൻ്റെ എല്ലാ സ്റ്റഡീസും കാര്യങ്ങളും നടത്തിയിട്ട് ഞങ്ങളുടെ ടീമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ട് ഇതിനൊക്കെ വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ കൊടുക്കാൻ പറ്റും. അവർ ഓഫീസ് ദുബായ് ആണ്, പക്ഷേ വർക്ക് സൗദിയിലാണ് നടക്കുന്നുണ്ടെങ്കിൽ സൗദിയായിട്ട് കോർഡിനേറ്റ് ചെയ്യേണ്ട കാര്യമില്ല, അവർക്ക് ദുബായിൽ കോർഡിനേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ വൈസ് വേഴ്സ, ജിസിസിയിൽ എവിടെയെങ്കിലും എന്ത് സർവീസും ഞങ്ങളെ റിലേറ്റഡ് ആയിട്ട് ഓഡിറ്റ് ആവട്ടെ, അക്കൗണ്ട്സ് ആവട്ടെ, ടാക്സ് ആവട്ടെ, അത് ഞങ്ങളുടെ ഏതെങ്കിലും ഒരു ഓഫീസിൽ സമീപിച്ച് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ അപ്ഡേറ്റ്സും അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ അഡ്വൈസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. Because we are all the offices are under one umbrella, under one platform. ഇത് ഞങ്ങളുടെ ഒരു that makes us different from the other companies. പിന്നെ ഞങ്ങളുടെ ഒരു പുതുതായിട്ട് ഞങ്ങൾ ആരംഭിക്കാൻ പോകുന്ന സെമിനാർസ്, അതായത് ഒരു ഇപ്പം ഡബിൾ ടാക്സേഷൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്, വിത്ത് ഹോൾഡിംഗ് ടാക്സിൻ്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതായത് മൾട്ടിപ്പിൾ കൺട്രീസിൽ ഓപ്പറേഷൻസ് ഉള്ള കമ്പനീസിന് എങ്ങനെ ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ക്വറീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഒരു സെമിനാർസ് ഞങ്ങൾ കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൂടാതെ corporate tax, it's a hot topic in UAE, but still we have a dedicated team for that who can give a free consultations for all the corporate tax queries. So ഇതൊക്കെ ഈ ഒരുപാട് ഘടകങ്ങൾ ഞങ്ങളെ BMS auditing മറ്റുള്ള ഓഡിറ്റിംഗ് കമ്പനിയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതാണ്.
വിപുലീകരണത്തിന്റെ ഭാഗമായി ഓഡിറ്റിംഗ്, ചാർട്ടേഡ് അക്കൗണ്ടിംഗ് മേഖലയിൽ 75-ഓളം തൊഴിലവസരങ്ങളും ഒരുങ്ങുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും info@bmsauditing.com എന്ന ഇമെയിൽ വഴി കോൺടാക്ട് ചെയ്യാം.